സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മാറാട് പ്രദേശത്ത് ഒരുമയ്ക്കായി വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രോജക്റ്റാണ് സ്പർശം പദ്ധതി. ഉം. അത് കിടക്കണ കിടപ്പ് കണ്ടിട്ടുണ്ടാ നിങ്ങൾ? ഇതാണ് കേട്ടോ അതിൻ്റെ മേൽക്കൂരയൊക്കെ തകർന്ന് തരിപ്പണമായി. ഏ എങ്ങനെയുണ്ട്? നമ്മൾ നടപ്പിലാക്കുന്ന ഓരോ പദ്ധതിയുടെയും വിജയം. ആ കാണുന്നത് ഒരു ഇരുമ്പിൻ്റെ എന്തോ ഒരു മിഷനറിയാണ് കിടക്കാണ്. കണ്ടാ കണ്ടോ കിടക്കുന്നത് കണ്ടോ? മരാണ്, വൻമരങ്ങളൊക്കെയാണ്. കണ്ടോ? ഇതാണ് സ്പർശം പദ്ധതി. എത്ര സ്ത്രീകളാണ് ഇവിടെ തൊഴിലെടുക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഉം? ഇവിടുത്തെ ഉണ്ടാക്കുന്ന പ്രോജക്റ്റൊക്കെ കയറ്റി അയക്കുക. കണ്ടോ? ഈ പദ്ധതി പ്രകാരം ഇവിടെ ഉണ്ടാക്കുന്ന വസ്തുക്കളൊക്കെ ഇപ്പോൾ അമേരിക്കയിലും ഇംഗ്ലണ്ടിലൊക്കെ വാങ്ങിക്കാൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ അവിടുന്ന് വാങ്ങുക കേട്ടോ.